8 വർഷം കൊണ്ട് ഞാൻ ഒരു റൂമിൽ വയ്യാതെ കിടന്നു. ഈ പാടുകളെല്ലാം കൊതു കടിച്ചതാണ്.
എന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല മക്കളെ, അതാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്.
ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലായിരുന്നു.
എൻ്റെ മോൻ എണീറ്റ് നടക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല. എനിക്ക് എൻ്റെ പൊന്നു മോളെ കൈ കിട്ടിയവൻ്റെ പേരിൽ എൻ്റെ മോളെ എനിക്ക് എൻ്റെ കൊച്ചിനെയും തിരിച്ചെന്ന് എൻ്റെ മോനെ ഒരു നല്ലൊരു ജീവിതം കൊടുത്ത് അവൻ എണീറ്റ് നടന്ന് ഞാൻ കണ്ട് എനിക്കത് മതി, എനിക്ക് അത്രയും മതി.
ഏതാണ്ട് ആ വീഡിയോ ഞാൻ കാണുമ്പോഴത്തേക്ക് ഏതാണ്ട് എല്ലും തോലുമായ അവസ്ഥയായിരുന്നു. നമുക്ക് ആർക്കും കണ്ടു നിൽക്കാൻ സഹിക്കുക, നമുക്ക് കണ്ടു നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ഡിസംബർ 14-ാം തീയതിയാണ് SATHEESH മോന്റെ അവസ്ഥ ഞാൻ പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് SATHEESH മോനെ നേരിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് ആൾക്കാർ സഹായിച്ചു. അതുവഴി നമുക്ക് ഈ SATHEESH മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ട്രീറ്റ്മെൻ്റ് ഒക്കെ നടത്തി മോനെ ഇപ്പോൾ ഈ ഒരു നിലയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇനി വേണ്ടത് നമ്മുടെ SATHEESH മോനെ നമ്മളിപ്പോൾ ഒരു വാടക വീട്ടിൽ, വാളകത്തൊരു വാടക വീട്ടിലാണ് SATHEESH മോനെ നമ്മളിപ്പോൾ താമസിച്ചിരിക്കുന്നത്. അപ്പോൾ SATHEESH മോൻ ഇനി വേണ്ടത് ഒരു അടച്ചുറപ്പുള്ളൊരു വീടാണ്.
അന്ന് കണ്ടതിനേക്കാളും മിടുക്കനായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ മോൻ്റെ കൂടെ ഉണ്ട്. ഇത്രയും ആളുകൾ എല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ. ഇനി ഒരുപാട് ആളുകൾ ഇതിൻ്റെ മോൻ്റെ പിന്നിലുണ്ട് കേട്ടോ. മോൻ ഇവിടെ ഇപ്പോൾ പിന്നെ വസ്തു ഇപ്പോൾ നമ്മൾ തരികയാണ്. അതിൻ്റെ പ്രമാണം ഇപ്പോൾ മോന് തരും. അതോടൊപ്പം തന്നെ ഈ ചങ്ങായിസ് കൂട്ടം നമ്മളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് മോനൊരു കൊച്ചു വീടും കൂടെ നമുക്ക് എത്രയും പെട്ടെന്ന് തരാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളൊക്കെ കേട്ടോ. എൻ്റെ മോനുള്ള വസ്തുവിൻ്റെ പ്രമാണം എൻ്റെ മാതാവ്, അമ്മ, പിന്നെ വൈഫും കൂടെ ചേർന്ന് സഹോദരിയോട് ചേർന്ന് ഇപ്പോൾ അവർക്ക് ആ കുഞ്ഞിന് കൊടുക്കുകയാണ്.
അയ്യോ കാലേ പിടിക്കല്ലേ.
എല്ലാവരും എന്നെ ഒത്തിരി സഹായിക്കണേ. എനിക്ക് 22 വയസ്സേ ഉള്ളൂ. ഞാൻ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. എന്നെ എല്ലാവരും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണേ.
ഈ മോനെ ഏറ്റെടുത്ത സമയത്ത് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു ഇവനെ ജീവിതത്തിലേക്ക് ഇത്രയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന്. അപ്പം ഇപ്പം എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഈ മോനൊരു വീടൊക്കെ വെച്ച് ഇവനെ കൊണ്ട് ഇവൻ അതിൽ നടന്ന് കയറുന്നത് കാണാൻ പറ്റുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അതിന് ഞാൻ മാത്രം വിചാരിച്ചാൽ പറ്റില്ല, നിങ്ങൾ ഓരോരുത്തരും ഈ മോനെ ഒന്ന് സഹായിക്കണം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതി, വലിയ എമൗണ്ട് ഒന്നും വേണ്ട, ചെറിയ രീതിയിലെങ്കിലും ഒരു സഹായം കുട്ടിക്ക് കൊടുക്കണം. നമ്മുടെ ഒരു സ്വന്തം മോനെ പോലെ കണ്ടുകൊണ്ട് 22 വയസ്സ് മാത്രം പ്രായമുള്ളൂ ഈ കുഞ്ഞിന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഏറ്റെടുത്ത് ഈ കുഞ്ഞിന് ഒരു വീടെന്ന സ്വപ്നം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യം. നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിൽ ഈ മോൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, ഷുഗറിൻ്റെ ഹോസ്പിറ്റലായിരുന്നു. ഇനി ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഈ മോനെ വെല്ലൂർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കുട്ടിയെ പഴയതുപോലെ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ വില്ലേജ് മീഡിയ വഴി കണ്ട ആ ഒരു വീഡിയോ കണ്ട് ഞങ്ങൾക്ക് ചങ്ങായി ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഈ മോൻ്റെ അടുത്ത് എത്താനും അവനെ ഹെൽപ്പ് ചെയ്യാനും കഴിഞ്ഞു. അവന് വേണ്ട ഫുഡ് ഐറ്റംസും വീൽ ചെയറും വാക്കറും എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അവന് കൊടുത്തു. പിന്നെ നമ്മുടെ അനീഷ ഒരു വീഡിയോ ചെയ്തിട്ട് പുറകോട്ട് പോയതല്ല. അനീഷ ഓരോ ദിവസവും വന്ന് അവനെ നമ്മുടെ കുളനടയിലുള്ള ആശുപത്രി കൊണ്ടുപോവുകയും ഈ പരുവത്തിലാക്കിയെടുത്ത് ഇപ്പോൾ സുന്ദരകുട്ടപ്പനായിട്ടിരിക്കുകയാണ്. ഇന്ന് വേറൊരു സന്തോഷ നിമിഷവും കൂടെ ഉണ്ടായി. അതായത് നമ്മുടെ അലക്സ് മാമ്പുഴ സാറ് മോന് ഇവിടെ പുള്ളി വേറൊരു വീട് ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനടുത്ത് തന്നെ ഒരു വീട് വെക്കാനുള്ള ഒരു വസ്തു പ്രമാണമൊക്കെ ഇന്ന് കൈമാറിയിട്ടുണ്ട്. ആണ് നമ്മുടെ അലക്സ് സാറ് ഈ മോന് വീട് വെക്കാനായിട്ട് വസ്തു കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കൊരു വലിയ കടമ്പയും കൂടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ മോന് നല്ലൊരു ഭവനം നമുക്ക് നിർമ്മിച്ചു കൊടുക്കണം. അപ്പോൾ അത് ചങ്ങായി ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഏറ്റെടുക്കാൻ വളരെ മനസ്സാണ്, ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ മാത്രം വിചാരിച്ചാൽ ഈ ഒരു പദ്ധതി ഞങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ സുമനസ്സുകളുടെ സഹായങ്ങൾ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വീട് ഭവനം നിർമ്മിച്ച് ഇവന് നൽകാൻ കഴിയത്തുള്ളൂ. ഭവനം മാത്രം പോരാ, ഈ വസ്തുവിൻ്റെ ഒരു സൈഡിൽ എത്ര അടിയാണ് മേശിരിയത്?
30 അടി, 30 അടി നീളം,
30 അടിയോളം. 30 അടിയോളം നീളത്തിലും ഹൈറ്റിലും ഒരു വലിയ കെട്ടും കൂടെ നമുക്ക് കെട്ടി കൊടുക്കേണ്ടതായിട്ടുണ്ട്, ഭവനം ഉറപ്പോടെ അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ.
12 അടി.
അപ്പോൾ ഞങ്ങൾക്കിപ്പം ഇതിനകത്ത് ആദ്യമായിട്ട് ഞങ്ങൾക്ക് പറയാനായിട്ട് ഓഫർ പോലെ, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഇത്ര ഫണ്ട് ഉണ്ട് എന്ന് പറയാനായിട്ട് ഞങ്ങളുടെ ചങ്ങായി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കരവാളൂർ സ്വദേശിയായ മുതിരവിള വീട്ടിൽ ജോയിച്ചായൻ്റെ മകൻ ചാൾസ് ജോയ്, പുള്ളിക്കാരൻ നമുക്ക് 1 ലക്ഷം രൂപ ഈ ഭവന നിർമ്മാണത്തിന് വേണ്ടി ഓഫർ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഭവനം വരുന്നതനുസരിച്ച്, അതായത് നമ്മൾ കൺട്രാക്ടർമാരുമായിട്ട് എഗ്രിമെൻ്റൊക്കെ എഴുതി പണി നടക്കുന്നതനുസരിച്ച് പുള്ളി ആ ഫണ്ട് ചങ്ങായിസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. നമ്മളതെടുത്ത് കൺട്രാക്റ്റിനെ ഏൽപ്പിക്കും, ആർക്കാണോ പണി കൊടുക്കുന്നത് അവർക്ക് ഏൽപ്പിക്കും. അതിനപ്പുറം അയർലൻഡിലുള്ള നമ്മുടെ കോട്ടവട്ടത്ത് താമസിക്കുന്ന ബെൻസൺ PJ Thomas എന്ന് പറയുന്ന ചങ്ങായിസിൻ്റെ ഒരു മെമ്പർ അയർലൻഡിൽ അവരുടെ ചർച്ചിൽ ഈ മോൻ്റെ വീഡിയോ കാണിക്കുകയും ആ ചർച്ചുകാർ സഹോദരങ്ങളെല്ലാവരും കൂടെ കൂടി
Emmanuel gospel mission,
Emmanuel gospel mission എന്ന ചർച്ച് അല്ലേ, Emmanuel gospel mission church അയർലൻഡിലെ ആ ചർച്ചുകാർ നമ്മുടെ അവർ സ്വരൂപിച്ചിട്ട് ട്രാൻസ്ഫർ ചെയ്ത് തന്നു.
gospel mission.
അത് ഇന്ത്യൻ മണിയായിട്ട് ഇവിടെ എത്തിയപ്പോൾ 23,400 രൂപ ചങ്ങായിസ് അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ചങ്ങായിസിൻ്റെ ഒരു മെമ്പർ ഞങ്ങൾ ഗ്രൂപ്പിൽ ഇതിൻ്റെ ആവശ്യം അറിയിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഒരു 2000 രൂപ ഇതിനു വേണ്ടി, ചാക്കോച്ചൻ എന്നാണ് പേര്, വീട്ടിലെ ആ ഗ്രൂപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ 25,400 രൂപ ഈ മോന് വേണ്ടിയുണ്ട്. 1 ലക്ഷം രൂപ ചാൾസ് ജോയി പറഞ്ഞ് 1 ലക്ഷം രൂപയും ഉണ്ട്. ഇതാണ് ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ള ഒരു ഫണ്ട്. ഇനി ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇത് അവതരിപ്പിച്ച് ഗ്രൂപ്പിൽ നിന്ന് സുമനസ്സുകൾ ഒരുപാട് പേരുണ്ട്, അവരും നമ്മളെ സഹായിക്കുന്നുള്ള പ്രതീക്ഷയോടെ എന്തായാലും നമ്മൾ ഈ ഭവനം ഇവിടെ ഈ മോന് SATHEESH മോന് നിർമ്മിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ഏറ്റെടുക്കുകയാണ്. അപ്പം ഞങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട് ആൾക്കാർ ആരും സഹായിച്ചില്ലെങ്കിൽ ഇത് പൂർത്തിയാവത്തില്ല. അപ്പോൾ ഇതിന് മുന്നോടിയായിട്ട് ഇപ്പം നേരത്തെ മറ്റേ അലക്സാർ പറഞ്ഞതുപോലെ ഒരു ചാക്ക് സിമെൻറ്റോ അല്ലെങ്കിൽ ഒരു പെട്ടി മെറ്റിലോ അല്ലെങ്കിൽ ഒരു പെട്ടി പാറപ്പൊടിയോ വെംസാൻഡോ അങ്ങനെ എന്താണോ നിങ്ങൾക്ക് തരാൻ കഴിയുന്നത് അത് ഈ വില്ലേജ് മീഡിയയുടെ ന്യൂസിൽ കൂടെ തന്നെ അതിനകത്ത് കമൻ്റ് എഴുതി വയറിങ്ങിൻ്റെ പണി, പ്ലംബിങ്ങിൻ്റെ പണി, അങ്ങനെ പലതും സുമനസ്സുകൾക്ക് കഴിയട്ടെ
വയറിങ്ങിൻ്റെ.
നമുക്ക് വീടില്ലാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ രോഗികളായിട്ടൊക്കെ ഒരുപാട് പേരുണ്ട്.
എന്ന് ആശംസിക്കുന്നു.
പക്ഷേ തികച്ചും അർഹതപ്പെട്ട ആരെങ്കിലും ഒരാളെ കൂടെ നമ്മൾ കണ്ടുപിടിച്ച് അവർക്കൂടെ വീട് വെക്കാനുള്ള സ്ഥലം കൊടുക്കണമെന്ന് വിചാരിക്കുകയാണ്.
ദൈവം അതിനുള്ള അനുഗ്രഹങ്ങൾ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ മോൻ്റെ വീടിൻ്റെ പണിക്ക് വേണ്ടി എല്ലാവരും സഹായിക്കണം. കാരണം നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ സഹായങ്ങളൊക്കെ ആയാലും പലരും ചെയ്യുമ്പോൾ കൂടുമ്പോൾ അതൊരു വീടിൻ്റെ ഒരു കുടുംബത്തിന് അന്തി ഉറങ്ങാനുള്ള ഒരു ഇടവാകും.
ഞാനൊരു സ്ഥാപനം, വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന ആളാണ്. അപ്പോൾ ഇപ്പം നാണ്ടെ ഒരു വലിയ മനസ്സ് അലക്സ് സാറ് മോന് വീട് വയ്ക്കാൻ വേണ്ടി വസ്തു കൊടുത്തിരിക്കുകയാണ്. അപ്പം ഈ വീട് ഇനി വെച്ച് കൊടുക്കാൻ വേണ്ടി ചങ്ങായി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കൂടെയും വില്ലേജ് മീഡിയ എന്ന ചാനലിൻ്റെ കൂടെയും ഒപ്പം നിൽക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. എന്നാൽ കഴിയുന്ന വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സാധാരണ നമ്മൾ കാണുന്നത് വീഡിയോ റീച്ച് ആക്കിക്കൊണ്ട് അവർ അടുത്ത വീഡിയോയുടെ പുറകെ പോവുകയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് തോന്നിയിട്ടുള്ളതാണ്. പക്ഷേ അനീഷയെ സംബന്ധിച്ച് അങ്ങനല്ല. അനീഷ പിറ്റേന്ന് അല്ലെ അതിൻ്റെ പിറ്റേന്ന് തന്നെ മോൻ്റെ അടുത്ത് ചെല്ലുകയും അവനെ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് തയ്യാറാവുകയും, അങ്ങനല്ലേ അമ്മേ?
അങ്ങനെ തന്നെ.
ആശുപത്രി കൊണ്ടുപോകാനായിട്ട് തയ്യാറാവുകയും നമ്മുടെ പന്തളത്തുള്ള കുളനട ഡയബറ്റിക് സെൻ്റർ ഉണ്ട്, അവിടെ കൊണ്ട് ഈ മോനെ കാണിച്ചപ്പോൾ ഈ ഡോക്ടർമാർ കൈയൊഴിഞ്ഞതാണ്. അവൻ്റെ കാലൊരുമാതിരി വ്രണമായിട്ടിരിക്കുമായിരുന്നു, ആരോഗ്യം തീരെയില്ല, ബ്ലഡില്ല, കൗണ്ടില്ല, അങ്ങനെ ആകപ്പാട് ബുദ്ധിമുട്ടിയിരുന്ന അവനെ ഡോക്ടർമാർ കൈയൊഴിഞ്ഞ കേസാണ്. പക്ഷേ അനീഷ നിർബന്ധിച്ച് ഡോക്ടർമാരുടെ അടുത്ത് അപേക്ഷിച്ച് ഇവനെ ഇവിടെ കിടത്തി അഡ്മിറ്റ് ചെയ്തൊന്ന് ശുശ്രൂഷിക്കണമെന്ന് പറഞ്ഞ് അവനെ ഈ ഒരു പരുവത്തിലാക്കി എടുത്തതിന് അനീഷയുടെ മാത്രം കഴിവാണ്, വില്ലേജ് മീഡിയയുടെ മാത്രം ആ ഫോളോ അപ്പിന് അനീഷയെ വളരെ ഇതായിട്ട് ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ചങ്ങായിസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സെക്രട്ടറി എന്ന നിലയിലും ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേരിലും എല്ലാവിധ ആശംസയും അർപ്പിക്കുന്നു. ഇത് മുമ്പോട്ട് ഇതേ കണക്ക് തന്നെ പോട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമുക്ക് ഈ സംരംഭം വിജയിപ്പിക്കാം.
എല്ലാവരും എന്നെ എത്തി സഹായിക്കണേ. എനിക്കിത്തിരി എണീറ്റ് നടക്കണം. അമ്മമ്മേനെയും അനിയത്തീനെയും അമ്മേനെയും നോക്കണം. അവർക്ക് ഞാനേ ഉള്ളൂ.